ഹലോ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള മുട്ടക്കറി. അതിന് വേണ്ടിയിട്ട് രണ്ട് സവോള എടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് ഇത് എഗ്ഗ് മസാലയാണ് ചേർക്കുന്നത്, മൂന്ന് ടീസ്പൂണ്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിനകത്ത് എഗ്ഗ് മസാല ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒത്തിരി മസാലയൊന്നും വേണ്ട, മൂന്ന് ടീസ്പൂൺ ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്ന ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മുളക് പൊടി കൂടുതലായിട്ട് എരിവ് വേണ്ടാത്തൊരു മുളക് പൊടി പിന്നെ ചേർക്കണ്ട. പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുക്കുക. പിന്നെ ഞാനിത് ഇത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇങ്ങനെ കേടായി പോകാതെ ഞാൻ അതിങ്ങനെ ഇച്ചിരി ഉപ്പും എണ്ണയും ചേർത്ത് അരച്ചിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കുവാണ്. അത് കൂട്ടി ഇച്ചിരി എടുത്തിട്ടു. അങ്ങനെ ചേർക്കുന്നത് നല്ല കേട്ടോ, ടേസ്റ്റ് കിട്ടും. പിന്നെ അതിനകത്തേക്ക് നമ്മളൊരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ചു. കുറച്ച് ഒരു ഒരു മിനിറ്റ് അടച്ച് വെച്ചിട്ട് തുറന്നിട്ട് അതിനകത്തേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർത്തായിരുന്നേ. പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വെള്ളം കൂടെ വേണം. അതിന് ആവശ്യത്തിന് ചാറാകാത്തതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തു. ഇനി നമ്മളതൊന്ന് ഇളക്കി നല്ലപോലെ തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഒരു പാന് അടുപ്പയിലേക്ക് വെച്ചു, അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുട്ട ഉടച്ചൊഴിക്കുവാണേ. അപ്പം നമുക്ക് എത്ര വേ മുട്ട വേണമെങ്കിലും ഓരോന്നോരോന്നായിട്ടിങ്ങനെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഒരല്പം ഉപ്പും കൂടെ അതിൻ്റെ മുകളിൽ വിതറുന്നുണ്ട്. അങ്ങനെ ഓരോന്നും ഉണ്ടാക്കിയെടുത്തിട്ട് ഇത് നമുക്ക് വേണമെങ്കിൽ മറിച്ചിട്ട് മറിച്ചിടാതെ എടുക്കാം. ഞാൻ ആദ്യത്തെ മറിച്ചിട്ടു, പക്ഷേ അത് എടുത്തപ്പോഴത്തേനും അത് ഇച്ചിരി അങ്ങ് പൊട്ടിപ്പോയി. അതുകൊണ്ട് ബാക്കി രണ്ടെണ്ണം മറിച്ചിടാതെ തന്നെ ഇതെടുത്ത ഗ്രേവിക്കകത്തോട്ട് ഇട്ടു. ഗ്രേവിക്കകത്തോട്ട് ഇട്ടിട്ട് അത് അത് ഗ്രേവി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് ഇച്ചിരി നേരം ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പം നന്നായിട്ട് വെന്ത് വരുവേ. പിന്നെ ഒത്തിരി വേവ് വേണ്ടെന്നുള്ളവർക്ക് അതനുസരിച്ചിട്ടുള്ള പാകത്തിന് എടുത്തോണ്ടാൽ മതി. ഇപ്പം ഞാനിവിടെ മൂന്ന് മുട്ട ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവേ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇത് ഡിഫറൻ്റ് ആയിട്ടുള്ള കണ്ടോ. എന്നിട്ട് ഇതിനകത്തിട്ടിങ്ങനെ ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെച്ചിട്ടൊന്ന് തിളപ്പിച്ച് എടുത്താൽ മതി. നമ്മുടെ മുട്ടക്കറി റെഡിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പും എരിവ് ഉപ്പ് എരിവൊക്കെ ഒത്തിരി വേണ്ടാത്തവർ കുറച്ച് ചേർത്താൽ മതി. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കണം. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി മുട്ടക്കറി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല നൈസായിട്ട് നല്ല റൗണ്ടായിട്ടിങ്ങനെ. അപ്പോൾ നമുക്ക് സമയവും ലാഭമുണ്ട്. മുട്ട പുഴുങ്ങുന്നത്രയും സമയം എടുക്കുകയില്ല. നമ്മൾ വേഗം വേഗം ഇങ്ങനെ പാനിനകത്തിട്ട് ഇത്, അല്ലെങ്കിൽ മുട്ട തിളപ്പിച്ച് വെന്ത് കഴിഞ്ഞ് വെള്ളത്തിലിട്ടൊക്കെ പൊളിച്ചൊക്കെ എടുക്കണ്ടേ. ഇതോട് പൊട്ടിച്ചങ്ങൊഴിച്ച് പെട്ടെന്ന് ഇപ്പം നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇത് ഇച്ചിരി കൂടി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷനും കിട്ടുമേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.